ഈശോ ജോർദാനിൽ സ്നാനം സ്വീകരിക്കുന്നു. ജോർദാൻ നദിയുടെ വലത്തേക്കരയിൽ ആളുകൾ വന്നു നിറഞ്ഞു തുടങ്ങി. പല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത ധാരാളം പുരുഷന്മാർ. ചിലരെ കണ്ടാൽ പാവങ്ങളാണെന്ന് തോന്നും. ചിലർ പണക്കാരാണ്. ചില പ്രീശന്മാരുമുണ്ട്. പാറപ്പുറത്ത് ഒരാൾ നിൽക്കുന്നു. അതു സ്നാപകയോഹന്നാനാണ്. അദ്ദേഹം ജനങ്ങളോട് പ്രസംഗിക്കുകയാണ്. അദ്ദേഹം പറയുന്നതു കേൾവിക്കാർക്കു രുചിക്കുന്നില്ല എന്നു വ്യക്തം. ഇടിമിന്നലെന്നോ ഭൂമികുലുക്കമെന്നോ വിളിക്കത്തക്കവിധം വാക്കുകളിലും ആംഗ്യത്തിലും അത്ര കർക്കശനാണ്. വികാരനിർഭരമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. മിശിഹ വരുന്നു എന്നാണു പറയുന്നത്. ഉള്ളിലെ തടസ്സം നീക്കി ചിന്തകളെ നേർവഴിക്കു തിരിച്ച് മിശിഹായുടെ വരവിനു ഹൃദയങ്ങളെ സജ്ജമാക്കാൻ യോഹന്നാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. മയമില്ലാത്ത സ്വരത്തിൽ ശകാരം വർഷിക്കുന്ന ഒരു പ്രസംഗമാണ് അത്. ഈശോ വ്രണപ്പെട്ട ഹൃദയങ്ങളെ മാർദ്ദവമുള്ള കരങ്ങൾ കൊണ്ടു തൊട്ടു സുഖപ്പെടുത്തി. മുന്നോടിക്ക് അങ്ങനെയുള്ള കൈകളില്ല. മുറിവു കെട്ടഴിച്ചു പരിശോധിച്ചു നിർദ്ദയം ശസ്ത്രക്രിയയ്ക്കു വിധേയമാക്കുന്ന ഡോക്ടറെപ്പോലെയാണ് യോഹന്നാൻ. സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വചനങ്ങൾ വിശദമായും ആവേശത്തോടുകൂടിയുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ സമയം ഈശോ യോർദാൻ നദിയുടെ തീരത്തുള്ള പുല്ലു പിടിച്ചതും നിഴലുള്ളതുമായ ഒരു വഴിയിലൂടെ നടന്നുവരികയാണ്. സാവധാനം നടന്ന് യോഹന്നാന്റെ പിറകിലൂടെ മുന്നോട്ടു വരുന്നു. യോഹന്നാനിൽ നിന്നു സ്നാനം സ്വീകരിച്ച് മിശിഹായുടെ വരവിനുവേണ്ടി സ്വയം വിശുദ്ധീകരിക്കാനെത്തുന്ന ആയിരങ്ങളിൽ ഒരാളെപ്പോലെ ഈശോ താപസന്റെ ഗർജനം ചെവിക്കൊള്ളുന്നു. സാമാന്യജനങ്ങളിൽ നിന്ന് വ്യത്യസ്തതനാണ് ഈശോ എന്നു സൂചിപ്പിക്കുന്ന ദൈവിക ചിഹ്നങ്ങൾ ഒന്നുമില്ല. ഈശോയിൽ നിന്ന് ഒരു പ്രത്യേക ആത്മീയശക്തി പ്രസരിക്കുന്നതുപോലെ യോഹന്നാന് തോന്നി. അദ്ദേഹം ഒന്നു തിരിഞ്ഞ് എവിടെനി അമ്മയിൽ നിന്നു യാത്ര പറഞ്ഞു. ഈശോ നസ്രസിൽ നിന്നു പുറപ്പെടുന്നു. ഈശോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നു തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ടെങ്കിലും മേരി കൂട്ടാക്കുന്നില്ല. മേരിക്ക് ഉള്ളിൽ ദുഃഖമുണ്ടെന്ന് ഒറ്റനോട്ടത്തിലറിയാം. അതു മറയ്ക്കാൻ അവൾ ഓരോന്നു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെല്ലെയാണ് ഈശോ ഭക്ഷണം കഴിക്കുന്നത്. അമ്മയെ തൃപ്തിപ്പെടുത്താൻ മാത്രം. മേരിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതു കണ്ട് ഈശോ തലകുനിച്ച് അവളെ സ്വൈര്യമായി കരയാൻ വിടുന്നു. മേരി അടുക്കളത്തോട്ടത്തിന്റെ അങ്ങേയറ്റത്തുള്ള ചെറിയൊരു കലവറയിലേക്കു പോയി. വേണ്ടത്ര ആഹാരം സഞ്ചിയിലുണ്ടെന്നു പറഞ്ഞെങ്കിലും ഉണങ്ങിയ കുറെ ആപ്പിൾ എടുത്തു സഞ്ചിയിലിടുന്നു. ഒരു റൊട്ടിയും ഒരു കഷ്ണം ചീസും സഞ്ചിയിലിട്ടു. ഇടയ്ക്കു മേരിയെ കാണുന്നില്ല. ഈശോ ഇടതുകൈമുട്ട് മേശയിലൂന്നി നെറ്റിക്കു കൈകൊടുത്ത് ചിന്താമഗ്നനായിരിക്കുന്നു. ഈശോ എഴുന്നേറ്റ് കാതോർത്ത് വീടിന്റെ വലതുവശത്തേക്കു പോകുന്നു. പണിപ്പുരയിലെ ബെഞ്ചിൽ മേരി കുനിഞ്ഞു കിടന്നു കരയുകയാണ്. നിശബ്ദനായി ഈശോ പ്രവേശിക്കുന്നു. കുനിഞ്ഞു കിടക്കുന്ന അവളുടെ തലയിൽ കൈവച്ച് അമ്മേ എന്നു വിളിക്കുന്നു. മേരി തലയുയർത്തി കണ്ണുനീരിന്റെ മൂടുപടത്തിലൂടെ ഈശോയെ നോക്കുന്നു. അമ്മയെ വിളിച്ച് ബെഞ്ചിൽ തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് പറയുന്നു, അമ്മയുടെ ബന്ധുക്കളോട് വരാൻ പറയണം. ഇവിടെ തനിയെ താമസിക്കേണ്ട, എന്റെ ദൗത്യം തുടരാൻ സമാധാനം ആവശ്യമാണെന്ന് അമ്മ ഇക്കറിയാമല്ലോ. എന്റെ സ്നേഹത്തിന് കുറവുണ്ടാവുകയില്ല. ഞാൻ കൂടെ കൂടെ അമ്മയെ വന്നു കാണാം. ഈ നാഴിക വരേണ്ടതു തന്നെയായിരുന്നു. മാലാഖ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ നാഴിക തുടങ്ങി. ആ മണി ഇപ്പോൾ അടിക്കുകയാണ്.
നാം ഈ നാഴികയെ അതിജീവിക്കണം. വിജയിക്കേണ്ടേ? പരീക്ഷണത്തെ ജയിച്ചു കഴിയുമ്പോൾ നമുക്കു സമാധാനവും സന്തോഷവും ഉണ്ടാകും. ആദ്യം നമ്മുടെ പൂർവികർ ചെയ്തപോലെ നാം മരുഭൂമി കടക്കണം. അതിനുശേഷമേ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കാനാവൂ. ആത്മാവിനു ബലം പകരുന്ന ആത്മീയ മന്നയായി കർത്താവിന്റെ സഹായം നമുക്കു ലഭിക്കും. നമുക്കൊന്നിച്ച് സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലാം. ഈശോ കൈ ഉയർത്തിപ്പിടിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മ കൈകൂപ്പി നിന്നു പ്രാർത്ഥിക്കുന്നു. അവർ വീട്ടിനകത്തേക്കു മടങ്ങിവന്നു. ഈശോ യാത്രയ്ക്കുള്ള പുറപ്പാടാണ്. തന്റെ നീല അങ്കി എടുത്തു തോളിലിട്ടു. തല മൂടുന്ന വസ്ത്രം തലയിലേക്കു വലിച്ചിട്ടു. കൈ തട്ടാത്ത വിധം സഞ്ചി പുറകിൽ കെട്ടിവച്ചു. മേലങ്കിയും ശിരോവസ്ത്രവും നേരെയാക്കാനെന്ന വണ്ണം മേരി കുറെ സമയമെടുക്കുന്നു. മകനെ സ്നേഹപൂർവം തലോടുന്നുമുണ്ട്. അനുഗ്രഹിക്കാൻ കൈകളുയർത്തിയിട്ട് ഈശോ വാതിൽക്കലേക്കു നടക്കുന്നു. വാതിൽ തുറന്ന് അവിടെ വച്ച് ഒരിക്കൽ കൂടി അവർ പരസ്പരം ചുംബിക്കുന്നു. വഴിയിൽ ആരുമില്ല, എല്ലാം നിശബ്ദമാണ്. നിലാവിൽ വഴി തെളിഞ്ഞു കാണാം. ഈശോ നടന്നകലുന്നു. രണ്ടു പ്രാവശ്യം അമ്മയെ തിരിഞ്ഞു നോക്കുന്നു. മേരി കതകിൽ ചാരി നിന്നു കരയുകയാണ്. ഈശോ പാതയുടെ വളവിൽ മറയുന്നു. ഗാഗുൽത്തായിൽ അവസാനിക്കുന്ന സുവിശേഷ പ്രഘോഷണ യാത്ര ഈശോ തുടങ്ങുന്നതേയുള്ളൂ. ഗാഗുൽത്തായിലേക്കുള്ള യാത്ര അമ്മയും ആരംഭിച്ചു കഴിഞ്ഞു. വീരചരമം വരിക്കാൻ വിധിക്കപ്പെട്ടവർക്കു ശക്തി പകരുന്നത് ഈശോയുടെ ചോരയും അമ്മയുടെ കണ്ണീരുമാണ്.